മറ്റൊരു ദുരന്ത വാർത്ത കൂടി. കുവൈറ്റിലെ അബ്ബാസിയിൽ തീപിടുത്തത്തിൽ ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ചു. ആലപ്പുഴ തലവടി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് സ്വദേശികളായ മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. ആതിര സി എസ് വിവരങ്ങൾ നൽകും. ആതിര, ഇവർ നാട്ടിൽ വന്ന് എത്തിയതേയുള്ളായിരുന്നു തിരികെ. എങ്ങനെയാണ് ഈ ഒരു അപകടം, മരണമുണ്ടായത്?
വളരെ ദാരുണമായൊരു സംഭവം. കുവൈറ്റിലെ അബ്ബാസിയയിലാണ് തീപിടുത്തത്തിൽ മലയാളി കുടുംബത്തിലെ നാലു പേർ മരിച്ചിരിക്കുന്നത്. ആലപ്പുഴ തലവടി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് സ്വദേശികളായ മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ പതിനാല് വയസ്സുകാരൻ ഐറിൻ, ഒൻപത് വയസ്സുകാരൻ ഐസക് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. നാട്ടിൽ അവധി ആഘോഷിക്കാൻ എത്തിയ ഇവർ ഇന്നലെയാണ് തിരിച്ച് കുവൈറ്റിൽ എത്തിയത്. ഫ്ളാറ്റിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി എട്ട് മണിയോടെയായിരുന്നു ഈ ഒരു തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. പരിശോധനകളും പോലീസ് അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഈ ഒരു അബ്ബാസിയ മേഖല എന്ന് പറയുന്നത്. അവിടെ മലയാ ഈ അഗ്നിരക്ഷാ സേന എത്തി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഈ നാലു പേരുടെയും മരണം സംഭവിക്കുകയായിരുന്നു. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഇന്നലെ അവധിക്ക് നാട്ട് അവധിക്ക് അവധി ആഘോഷിച്ച് തിരിച്ച് കുവൈറ്റിൽ എത്തിയവരാണ് ഇത്തരത്തിൽ ഒരു മരണത്തിന് വിധേയമായത്. അപകട കാരണം എന്താണ് ഇതുവരെ വ്യക്തമായിട്ടില്ല. തുടർ നടപടികളൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഫിജി.
ആതിര.